ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ അടിച്ചതിന് ശേഷം നമ്മുടെ റിയാസ് സലീമിന് ഭയങ്കര വിഷമം. ഞാൻ ആ വിഷമം ഇപ്പൊ അങ്ങ് മാറ്റിത്തരാം. പുള്ളിക്കാരൻ അവിടുത്തെ കുട്ടികളെ പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. മനുഷ്യാവകാശത്തെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ പ്രൗഡല്ല കേട്ടോ riyas salim. നമ്മൾ കയറിയില്ല അവന്മാരെ അടിച്ചതിന് ഭീകരവാദത്തിനാണ് നമ്മൾ അടിച്ചത്, അല്ല ലോക്കൽസ് ആയിട്ടൊരു മനുഷ്യനെ അടിച്ചിട്ടില്ല. പിന്നെ റിയാസ് സലീമിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ തീവ്രവാദികളെന്നൊക്കെ പറയാൻ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നാല് സെറ്റ് പുട്ടിയും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഈ ഭരതനാട്യത്തിന്റെ എക്സ്പ്രഷനും ഇട്ട് റീൽസ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നവരല്ല. അത് ആദ്യമേ അങ്ങ് മനസ്സിലാക്കിക്കണം. ചിലപ്പോൾ എ സിയുടെ തണുപ്പിൽ കുളിരിൻ്റെ ഇടയ്ക്ക് riyas salim മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെയും നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും പാരാമിലിറ്ററിയുടെയും ഒക്കെ റിക്രൂട്ട്മെന്റ് റാലി പോയിട്ട് ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഒന്നര കിലോമീറ്റർ ഒക്കെ ഓടിക്കയറാൻ പറ്റുന്ന ശേഷിയുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ ഇന്ത്യൻ ആർമിയിലുണ്ട്. അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങുന്ന പിള്ളേരുണ്ട്. അവർക്ക് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. രാജ്യത്തെ തൊട്ട് അവർ കയറി അടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ ഈ ഗണ്ണുണ്ടല്ലോ, ഈ ഗണ്ണെന്ന് പറയുന്നത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കാൻ വേണ്ടിയുള്ളതല്ല, അതെടുത്ത് പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന നല്ല ആൺകുട്ടിയും സേനയിലുണ്ട്. ഇന്ന് നിങ്ങൾ രണ്ട് പെൺകുട്ടികളെ കണ്ടായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്ത്. അവരെ പോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തെന്ന് പറയുന്നത്. അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്, അത് എവനാണെങ്കിലും കൊടുത്തിരിക്കും. riyas salim തൽക്കാലം ആ എ സി ഒക്കെ ഓണാക്കി ആ മോഹിനിയാട്ടത്തിന്റെ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അടുത്ത ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷൻ പിടിക്കും. അതിർത്തിയിലെ കാര്യവും സുരക്ഷയും അത് നോക്കേണ്ടവർ നോക്കിക്കോളും. അതേട്ട് പേജ് കാണുന്നു.
നമസ്കാരം and welcome back. Riyas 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 സലീമിൻ്റെ, അയ്യോ രണ്ട് ദിവസം മുന്നേ ഞാൻ റിയാസ് ഇന്നലെ മിനിഞ്ഞാന്ന് riyas salim ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ എടുത്തൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഈ ഒരു റീല് രണ്ടു ഇന്നലെ ആണ് തോന്നുന്നത്. ഈ റീല് എനിക്കൊരു നമ്മുടെ ഒരാളെ അയച്ചു തന്നു, സബ്സ്ക്രൈബർ ഫോളോവർ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് കണ്ടു നോക്കൊണ്ട് പറഞ്ഞു. ഞാൻ സീരിയസ്ലി പറയാലോ, ഇത്ര നല്ലൊരു രീതിയിലുള്ള ഒരു പണി, ഈ ഇതിവൻ പണി അറിയാവുന്നവനാണ്. തനൂപ് തമ്പാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിലാണ് തോന്നിട്ടുള്ളത്. കറക്റ്റ് പണി, മർമ്മം നോക്കി പണി. റിയാസ്, ഞാനത് റീല് കണ്ടപ്പോൾ തന്നെ ഉറപ്പിച്ചാണ് റിയാസിൻ്റെ വക ഒരു മറുപടി ഉണ്ടായിരിക്കും ഇതിനെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ, കാരണം ശരിക്ക് ശരിക്ക് ഇത് ചെപ്പക്കുറ്റി അടിച്ച് പൊളിച്ചു പറയാലോ. അയ്യോ കൊല്ലാമായിരുന്നില്ലേ എന്ന് വെച്ചിട്ട്, അയ്യോ ആ അവസ്ഥയായി പോയി. അല്ലെങ്കിൽ ഒരു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ ഒന്ന് പുതപ്പിക്കാൻ. ഞാൻ ആ റീല് കണ്ടപ്പോൾ വിചാരിച്ചാണ് അത് മില്യൺ അടിക്കുന്നത്, അത് മില്യൺ അടിച്ചു കേട്ടോ. ഒപ്പം ഞാൻ ഒരു കാര്യം കൂടി വിചാരിച്ചാണ്, ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ മറ്റേ ചങ്ങായി വരുന്നു, റിയാസ് വരുന്നു. അതേ പറഞ്ഞ പോലെ തന്നെ റിയാസ് ഇവന് ഒരു മെസ്സേജ് അയച്ചു. തനു തമ്പാൻ്റെ തനു തമ്പാൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഞാനത് പ്ലേ ചെയ്യാം, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ചങ്ങാതി എനിക്ക് തോന്നുന്നില്ല റിയാസിന് റിയാസിന് എവിടുന്ന് കിട്ടിയതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് അറിയാൻ അറിയില്ല, അവന് പല സ്ഥലത്തുനിന്നും കിട്ടിയതുണ്ട്. പിന്നെ ഒരു കാര്യം riyas salim മനസ്സിലാക്കേണ്ടതെന്ന് അറിയോ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം ഇത് ബിഗ് ബോസ് അല്ല. ബിഗ് ബോസിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇപ്പോൾ റോബിനൊക്കെ പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ വേ സ്റ്റേ വേ വേ എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ മതി. ഇത് സ്റ്റേ വേ എന്നൊന്നും പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ലടാ കുട്ടിയെ. ആൾക്കാർ സർജിക്കൽ സ്ട്രൈക്ക് പോലെ നടത്തിയിട്ട് പോയില്ലേ. അയ്യോ പാവാട്ട കഷ്ടം. എനിക്ക് സത്യം പറഞ്ഞ റിയാസിനോട് സഹതാപം വിഷമം തോന്നുന്നു. ഇത്ര കാ എത്ര കാലം വെച്ചാൽ ഒരു മനുഷ്യൻ എല്ലാവരുടെയും എത്ര കാലാന്ന് വിചാരിച്ചിട്ടാ ഒരു മനുഷ്യൻ എല്ലാവരുടെയും ഊക്കും കേട്ട് ജീവിക്കുക. എൻ്റെ ചങ്ങാതി. എന്തായാലും റിയാസ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു കമൻ്റാണ് ഈ തനൂപ് തമ്പാന് അയച്ചിട്ടുള്ളത്. I get it, എനിക്കത് കിട്ടുന്നു. Using my name is the easiest using my name is the easiest way for you to hit that one million views mark every time. സ്ഥിരം, സ്വാഭാവികം. ഇതല്ലാതെ ഇതിൽ കൂടുതൽ എന്താ വരിക? കുറച്ച് ചേരുവകളുണ്ട് സ്ഥിരം ചേർക്കുന്ന, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നൊക്കെ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് സാധനമുണ്ട്. അതിലാദ്യത്താണ് എൻ്റെ പേരുപയോഗിച്ച് നിനക്ക് വൺ മില്യൺ കിട്ടാം. അതിന് മറുപടി തനൂപ് കൊടുത്തിട്ട് തനൂപിലേക്ക് വരാം. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് കാണുന്ന സമയത്ത് നമുക്ക് പറയണല്ലോ, ഇവരുടെയൊക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ വിചാരം എന്താ അറിയോ, ഇവരൊക്കെ ഇവരുടെയൊക്കെ പേര് കൊണ്ട് ഒരാൾ ചെയ്യുന്ന സംഗതി നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമുക്കതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ആണ് നമ്മളതിനെ വിമർശിക്കുക. അപ്പോൾ വിമർശിക്കുമ്പോഴൊക്കെ അതുകൊണ്ട് നമ്മൾ പ്രശസ്തിയാവുന്നുള്ളതിൻ്റെ അർത്ഥം എന്താ അറിയോ? അതിൻ്റെ അർത്ഥം എന്താ മനസ്സിലാക്കേണ്ടത് അറിയോ? നിങ്ങളെ ആർക്കും കണ്ടൂടാ, നിങ്ങളെ ഇഷ്ടമല്ലാത്ത ഇത്രയും അധികം ആൾക്കാരുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അല്ലാണ്ട് മറ്റവൻ എൻ്റെ തിരക്കടില്ല. ഈ പിന്നെ റിയാസിനെ പ്രശംസിച്ചിട്ടൊരു ചങ്ങാതി വൺ മില്യൺ അടിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് ആദ്യത്തെ പത്ത് പേർക്ക് നമുക്ക് തായ്ലാൻഡ് ട്രിപ്പാണ്. പോട്ടെ, ഗോ ഹെഡ്, ഇത് milk it if that's all you have got. കറക്കാൻ നിനക്കത് മാത്രം ഉണ്ടെങ്കിൽ അതൊന്ന് ഊറ്റി ജീവിച്ചോളാൻ, അതായിരിക്കാം. But the moment you cross the line to എന്തോ ബോഡി ഷെയിം എന്തൊക്കെയാണ്, he bully me or anyone else, just know there will be consequences. അതായത് പ്രത്യാഘാതങ്ങൾ ഉണ്ടായിരിക്കുന്നു. സീരിയസ്ലി ഇന്ത്യ കുറേ കാലങ്ങളായിട്ട് ഇതേമാതിരി ഓരോന്ന് മുഴക്കുണ്ട്. ആ അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ എന്തോ പ്രത്യാഘാതം ഉണ്ടായിരിക്കുന്നു. You clearly have no shame using someone's dignity. ഡിഗ്നിറ്റിയോ? Dignity എന്ന് പറഞ്ഞാൽ അന്തസ്. ആഹാ, നിനക്ക് മറ്റുള്ളവൻ്റെ റിയാസിൻ്റെ അന്തസ് ഉപയോഗിക്കുന്നതിൽ എന്താ സുഹൃത്തെ? ഇവനിട്ട പോസ്റ്റ് ഏതാ? നീ ഇട്ട പോസ്റ്റിൻ്റെ സംഭവം നിനക്കറിയോ? നീ എന്തുകൊണ്ടാണ് ഫേർദറായിട്ട് അതിന് പോസ്റ്റ് ഇടാത്തത്? ധൈര്യം ഉണ്ടെങ്കിൽ തുടർന്ന് പോസ്റ്റ് ഇട്. ഇനിയും നിനക്ക് ഓപ്പറേഷൻ സിന്ദൂറിനായിട്ട് നിനക്ക് പറ്റില്ല എന്നുള്ള രാജ്യദ്രോഹപരമായിട്ടുള്ള പരാമർശം ധൈര്യം ഉണ്ടെങ്കിൽ ഇട് ഇൻസ്റ്റാഗ്രാമിൽ. നിർത്തിയില്ലേ പരിപാടി? കാരണം അതാണ്.
You clearly have no shame using someone's dignity for reach, and indeed I will be filing a cyber complaint file ചെയ്യുന്നു. ഇതാണ് പറഞ്ഞത് മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ കുറച്ച് സാധനം. Oh, feel free to use this message too. ഈ മെസ്സേജ് വെച്ചിട്ടും കോണ്ടന്റ് ഉണ്ടാക്കിക്കോ. I am sure you will find a way to feed off my fame again. Oh my God. At the end of the day അങ്ങനെയെങ്കിലും നാല് ആൾ കാണട്ടെ എന്ന്. എന്ത് പറയാൻ, എന്താ ചെയ്യുക? ഈ വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റും കാണാട്ടോ. അങ്ങനത്തെ ആൾക്കാരുടെ ഒരു സംസ്ഥാന സമ്മേളനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുൻപന്തിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. എന്താന്ന് ആലോചിക്കണം. ഇത് എന്താ സംഗതി അറിയോ? സംഭവം വളരെ സീരിയസ് സംഗതിയാണ്. പല ആൾക്കാരുടെയും ചാനലടക്കം അടിച്ചുപോയി, യൂട്യൂബ് അടിച്ചുപോയി, കുറേ എണ്ണത്തിനെ പൊക്കി. ഇന്ന് പൊരുത്തനെ പൊക്കി അവിടുന്ന് രാജ്യദ്രോഹി, അതായത് ഓപ്പറേഷൻ സിന്ദൂരിനെ അഷെയിംഡ് ആണെന്ന് പറഞ്ഞ ആൾക്കാരെ പൊക്കി. ഇവനും അതന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും എന്താണ് തനൂപിൻ്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഒരു ഭീഷണി സന്ദേശം എനിക്ക് കിട്ടി. ഭീഷണി സന്ദേശം വായിച്ചതിന് ശേഷം ഞാൻ നന്നായിട്ടങ്ങ് പേടിച്ചു. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് riyas saliമിൻ്റെ ഭീഷണിയും എൻ്റെ ഭയവുമാണ്. സമ കുറച്ച് മറുപടി ഞാനിവിടെ പറയാം. എന്തായാലും riyas saliമിൻ്റെ ഇന്നലത്തെ ഒരു വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ റിയാക്ട് ചെയ്തിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ കാശ്മീരിൽ കയറിയിട്ട് തീവ്രവാദികൾ നിരപരാധികളായിട്ടുള്ള ഇന്ത്യക്കാരെ കൊന്നു തള്ളിയപ്പോൾ നമ്മൾ പാകിസ്ഥാനിൽ കയറി ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകരവാദികളെ കൊന്നു തള്ളി. ഇന്ത്യയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്താണ്? നമ്മൾ ഒരു നിരപരാധിയെ പോലും ഒരു സിവിലിയനെ പോലും തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കൊന്നു തള്ളിയെല്ലാം ഭീകരവാദികളാണ്. കാണ്ഡഹാറിൽ ഫ്ലൈറ്റ് തട്ടിക്കൊണ്ടുപോയ പിടികിട്ട പുള്ളിയെ വരെ ഇന്ത്യ തീർത്തു കളഞ്ഞിട്ടുണ്ട്. കേൾക്കുമ്പോൾ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ എനിക്കും നിങ്ങൾക്കും സന്തോഷം വേണ്ട കാര്യം. riyas Salimm സ്റ്റോറി ഇട്ടിരിക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. riyas saliമിന് ഭയങ്കര ദുഃഖം. ഏത് സാധാരണക്കാരൻ, ഇന്നലെ riyas Salimm ഇട്ടിട്ടുണ്ടായിരുന്നു സാധാരണക്കാരൻ ഇന്നസെന്റ് എന്ന്. ഏത് ഇന്നസെന്റ്? പാകിസ്ഥാനിൽ ഒരു സിവിലിയനെ ഇന്ത്യൻ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് riyas Salimm തെളിയിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ വാചകം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും റിയാസെ. വലിയ ഡയലോഗ് അടിക്കാൻ ഇങ്ങോട്ട് വരരുത്. എന്നാൽ riyas saliമിൻ്റെ മെസ്സേജ് ഇങ്ങനെയാണ്: I get it using my name in the easiest way.
എടാ ഇത് എത്രയാണെന്ന് വെച്ചിട്ടാ വാങ്ങി വെക്കുക? ഇതൊക്കെ ഇതൊക്കെ ഒരു പതിനായിരം അടിക്ക് തുല്യ. സീരിയസ് ആയിട്ട് നല്ല നാല് തെറിയ, തെറിയല്ല, നല്ല നാല് ആട്ടൊരാളിന്ന് കിട്ടുക, അതായത് അത്രയും ഒരു മനുഷ്യൻ ബെലിറ്റിൽഡ് ആവുക. എന്തായാലും അങ്ങനെ തന്നെയല്ലേ പറയുക. മാനം കെടുന്ന രീതിയിൽ ഒരാൾ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് സഹിക്കാൻ പറ്റുന്നവർക്ക് കേട്ടോ. ഏഹ് നമുക്കൊക്കെ കേൾക്കുന്നവർക്കൊരു ഒരു ജാള്യത തോന്നിപ്പോവും. മനസ്സിലായോ? ഇത് ഇത് എത്ര നൈസായിട്ടാവാൻ കൊടുത്ത്, നൈസ് ഹൂക്ക് വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ട് പോയി. ഏ ഒരു നമ്മളൊരു ഇങ്ങനെ പറയുക, ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൽ നമ്മുടെ പഴയ ബുള്ളറ്റൊക്കെ ഓടിക്കുന്ന ഒരു പോലെ ഇട്ടിട്ടിട്ടിട്ടിട്ട് അങ്ങനെ പോയില്ലേ, ഒരു സുഖമായിട്ട് നൈസായിട്ട് കൊടുത്തിട്ട് പോയി. ഇനി ഇത് വാങ്ങി വെച്ചിരിക്കുകയല്ലേ നല്ലത്. ഏ
For you hit that one million view എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോനെ, വിവരക്കേട് വിളിച്ചു പറഞ്ഞാൽ പ്രതികരിക്കും. അത് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിവരക്കേടാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിരിക്കും. നിങ്ങളെ ഇഷ്ടമല്ലാത്തവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടമല്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഈ വൺ മില്യണോളം ആൾക്കാർക്ക് നിങ്ങൾ ഒരു താല്പര്യമില്ലെന്നാണ്. അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കി, അതെങ്കിലും ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക റിയാസെ. ഇനി കുറച്ച് കാര്യങ്ങളോട് റിയാസ് പറയുന്നുണ്ട്. But the moment you cross the line into shaming, bullying or harassing me or anyone else, just know there will be consequence എന്നുള്ള രീതിയിലാണ് പറയുന്നത്. റിയാസെ, റിയാസുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഡൗൺ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ കയറിയോ നോക്കിക്കണ്ടാൽ മനസ്സിലാവും റിയാസുമായി ബന്ധപ്പെട്ടുള്ള മറുപടി അവിടെ കിടപ്പുണ്ട്. ഞാനത് ഡി ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. റിയാസ് ചെയ്യാൻ പറ്റുന്ന അങ്ങ് ചെയ്യും. പിന്നെ സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞ് വലിയ മൂപ്പിൽ കാണിക്കരുത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അഹാന കൃഷ്ണ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ്റെ മകളെ നിങ്ങൾക്കറിയായിരിക്കും. ആ മകളുടെ ഏറ്റവും ഇളയൊരു മകളുണ്ട്. അന്ന് പ്രായപൂർത്തിയാകുന്ന ഒരു പെൺകുട്ടിയും കുറച്ച് കൂട്ടുകാരിയും റിയാസ് സലീമിൻ്റെ കേൾവിക്കുറവ് കാരണം സൈബർ സ്പേസിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ട് ആക്ഷേപിച്ച് ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പം അമ്മ അതിൽ ഡയലോഗ് ഒന്നും ഇവിടെ നടിക്കില്ല റിയാസ് സലീം. പിന്നെ കേസ് കൊടുക്കുന്ന പറയുമ്പോൾ നമ്മളങ്ങ് പേടിച്ച് റിയാസ് കേസ് കൊടുത്താൽ റിയാസിനെ കൊണ്ട് പറയിപ്പിക്കും. ഏത് സാധാരണക്കാരനായ പാകിസ്ഥാൻകാരൻ്റെ ജീവനാണ് ഇന്ത്യൻ ആർമി എടുത്തത്. അതായത് നിങ്ങൾ കൊടുത്ത വ്യാജ വാർത്തയാണ്. ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ല. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ. വെച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഈ സമയത്ത് ഈ സമയത്ത് അവിടെ എവിടെയും കണ്ട വ്യാജ വാർത്തകൾ എടുത്ത് ഷെയർ ചെയ്തിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ ഇരിക്കരുത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ തീർന്നത് മുഴുവൻ പാകിസ്ഥാനിലെ തീവ്രവാദികളാണ്. അപ്പൊ ഏത് ഇന്ന
തനൂപ് തമ്പാൻ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പിന്നെ അറിയണ്ട, കാണാത്തവർക്കായിട്ട് കേട്ടോ. തനൂപ് തമ്പാനാണ് യൂട്യൂബ് ചാനൽ നെയിം, പോയി കാണുക. അപ്പോൾ റിയാസ് പാവം അത് പോയിട്ടുണ്ടാവും കേട്ടോ. അത് റിയാസിന് എന്തെങ്കിലും വല്ല ലിപ്സ്റ്റിക്ക്, പുതിയ വല്ല ലിപ്സ്റ്റിക്കോ പുതിയ വല്ല ഷെയ്ഡൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് മുഖത്ത് ആ മറ്റേ വെള്ളം ഒറ്റിച്ചിട്ടുണ്ടാവും. ഏഹ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാവും. റിയാസിന് അധികാരം പറയരുത്. ചില എല്ലാവർക്കും ഇതുപോലെ ചിന്തിക്കാനുള്ള ഇതിനുള്ള ഒരു വിവരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് അത് ഒരാളുടെ തെറ്റായിട്ട് ദയവ് ചെയ്ത് ആരും കാണരുത് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനെ അഭിമുഖീകരിക്കാനോ അതിൻ്റെ അതിൻ്റെ ആ ഒരു സെൻസിലെടുക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ സീരിയസ് കാര്യങ്ങളാണ്, ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളല്ല പറയുന്നത്, വളരെ സീരിയസ് കാര്യങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിൽ എടുക്കാൻ ചിലപ്പോൾ ചില എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അങ്ങനത്തെ പറ്റാത്ത ആൾക്കാർക്കും ഇവിടെ ജീവിക്കണ്ടേ, അവർക്കും ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യണ്ടേ. തനൂപിനെ പോലുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ചില ആൾക്കാർക്ക് അതിനുള്ളൊരു ഇത് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവർ നിങ്ങൾ അധിക്ഷേപിക്കരുത് ദയവ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ അധിക്ഷേപിക്കുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം മാനസിക വിഷമം ഉണ്ടായിരിക്കും അല്ലേ?
അങ്ങനെ ഒരാളെ ഒരിക്കലും ഒരു ഒരു വിഷമത്തിലേക്ക് തള്ളിവിടാൻ ഞാനോ എൻ്റെ പാർട്ടിയോ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളുടെ ഞാൻ എൻ്റെ അണികൾ ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളത്. എൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് നോക്കൂ, ഞാൻ റിയാസിനെ കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും റിയാസിനെ സപ്പോർട്ടാണ്. എൻ്റെ വീഡിയോ ഉണ്ട്, ഇതിന് മുന്നേ റിയാസിന് ചെയ്ത വീഡിയോ നോക്കൂ, എല്ലാവരും റിയാസിനെ സപ്പോർട്ടാണ്. റിയാസ് കി ജയ്. സത്യം പറഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ഇന്ന് അവിടെ നടക്കുന്ന യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ഇന്ത്യ ചെയ്തിട്ടുള്ള സംഗതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എല്ലാവരും റിയാസ് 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 എന്ന് പറഞ്ഞിട്ട് പുറകെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ഒരു നേട്ടമാണ്. അപ്പോൾ അതൊന്നും ഒരിക്കലും തനൂപ് തമ്പാനെ പോലുള്ള ആൾക്കാർ കളിയാക്കരുത് കേട്ടോ. Take care. എല്ലാവരും സുഖമായിട്ടിരിക്കുക. അനാവശ്യമായിട്ടുള്ള, ഇപ്പോൾ തനൂപ് പറഞ്ഞ പോലെ തന്നെ പറയാം, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. നമ്മുടെ രാഷ്ട്രമല്ലേ, നമ്മളവിടെ നിന്നിട്ട് ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഉൾത്തടിക്കുന്നറിയാം. കാരണം വെച്ചാൽ ചക്ക എന്ന് പറയുന്ന സമയത്ത് മാങ്ങ എന്ന് പറയുന്ന കേൾക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ രാഷ്ട്രമല്ലേ, അപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് നമ്മളെ ഗവൺമെൻറ് എടുക്കുന്നൊരു തീരുമാനം, നമ്മുടെ മിലിറ്ററി എടുക്കുന്ന ഗവൺമെൻറ് എടുക്കുന്നൊരു തീരുമാനം, അതിനെ ബാക്ക് ചെയ്തിട്ട് ഫുൾ സപ്പോർട്ടും ആ ഒരു ഇത് മൊറാൽ ബൂസ്റ്റ് ചെയ്യണ്ടേ. ഇവിടെ കിടന്ന് എ സി റൂം കിടന്നിട്ട് റീൽസ് എടുക്കണ പോലെ അല്ലല്ലോ. എത്ര ആൾക്കാരവിടെ, എത്ര പട്ടാളക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെയൊക്കെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, വിളിച്ചാൽ കിട്ടണം കൂടിയില്ല, അവർക്ക് അറിയില്ല അവരെവിടെയാന്നുള്ളത് അല്ലേ. അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ രണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടു, ആ രണ്ട് ലേഡി ഓഫീസേഴ്സിനൊക്കെ ഒരുപാട് കളിയാക്കിയും കൊണ്ട് കണ്ടു. എന്തിനാണത്, എന്താ ഓൻ ഉദ്ദേശിക്കുന്നത്? അതോ ഇനി എനിക്ക് സംശയം എന്താ വെച്ചാൽ, ഈ ആറാട്ടണ്ണൻ്റെ ഒരു വീഡിയോ കണ്ടു, കൂട്ടിക്കുഴയ്ക്കല്ല, അയാൾ വന്ന് പറയുന്നുണ്ട് ജയിലിൽ കിടക്കാൻ നല്ല സുഖമാണ്. അത് കേട്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ള പരിപാടി എടുക്കുകയാണോ? പക്ഷെ അവിടെ ഈ പറഞ്ഞ മാതിരി ഈ മറ്റേ സാറ്റിൻ്റെ തുണി ഇട്ടിട്ട് രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് മറ്റേ വെള്ള മറ്റേ വെള്ളമൊക്കെ ഒറ്റിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് മറ്റേ അത് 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 ഉണ്ടാവില്ല അവിടെ. അത് ആരോ അതിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെന്തൊക്കെ ഇനി ആ ഒരു കാര്യം പറയാം, സ്വബുദ്ധിക്ക് തോന്നുന്നതല്ല. റിയാസിൻ്റെ പുറകെ ആരെങ്കിലും കൂടിയിട്ട് അതിനെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടുള്ള ചെറുപ്പക്കാരനാണ്. ബിഗ് ബോസിൽ റോബിനെ മറ്റേ യാഹൂ എന്നൊക്കെ പറഞ്ഞ് ഇടിച്ച് തെറിപ്പിച്ച് പത്ത് മീറ്റർ ദൂരേക്ക് തെറിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് മനസ്സിലായില്ലേ? അത് അത്രയും വലിയ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിലും എനിക്കൊന്നും പറയാനില്ല. അല്ല, ഞാൻ പറയാനുള്ള നമ്മളെ കാര്യങ്ങൾ എവിടെയെങ്കിലും പറയും. ഞാൻ റിയാസിൻ്റെ റിയാസിനെ സപ്പോർട്ട് ചെയ്തു എന്നൊന്നും പറയാൻ നിൽക്കരുത്. എനിക്ക് എന്തോ അപ്പം അങ്ങനെ ആ ചെറുപ്പക്കാരനോട് ചെറിയ വിഷമം തോന്നിപ്പോയി. അയ്യോ.